ലക്ഷ്യം ജോലിയാണോ? എങ്കിൽ പഠനം ജിടെക്കിൽ തന്നെ.
ഒരാളുടെ കരിയർ ബിൽഡ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ജിടെക്കിൽ തന്നെയുള്ളപ്പോൾ
മറ്റൊരു ഓപ്ഷൻ എന്തിനാ? വേഗം തിരുവില്വാമല ജിടെക്കിൽ ചേരല്ലേ?
വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കൂ.
മെയ് പതിനൊന്നിന് നടക്കുന്ന തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലി മഹോത്സവത്തിന്റെ അവലോകന യോഗം ചേർന്നു.
പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ എല്ലാ പറക്കോട്ടുകാവ് വരയ്ക്കും നമ്മുടെ താലപ്പൊലിക്കും കുടിവെള്ളം ഒരു വലിയ വിഷയമാവാറുണ്ട്, അല്ലേ? അപ്പോൾ ആ കുടിവെള്ളം നമുക്ക് മുൻകൂട്ടി ഇപ്പോൾ തന്നെ ഒരു ധാരണയാക്കി വാട്ടർ അതോറിറ്റിയുടെ പരിമിത ഒരു സ- എങ്ങനെയാണ് അവരുടെ സൗകര്യ കുറവുണ്ട്, ആ കുറവ് എങ്ങനെ മറികടന്ന് അവരെയും കൂടെ സഹായത്തിൽ ഇവിടെ വരുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ഈ ഏഹ്, വീടുകളിൽ വിരുന്നുകാരും എല്ലാം വരുന്ന സമയമാണ്. അപ്പോൾ വെള്ളമില്ലാതെ ആവുമ്പോൾ അതിലൊരു വലിയ പ്രശ്നമായി മാറും. അപ്പോൾ അതിനെ മറികടക്കാൻ എന്ത് ചെയ്യണം? ഒപ്പം വെടിക്കെട്ടും എല്ലാം ഉള്ളതുകൊണ്ട്, വേനൽക്കാലമായതുകൊണ്ട് ഏഹ്, ഫയർ സർവീസിൻ്റെ സേവനം എങ്ങനെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയുന്നു? ഇതെല്ലാം വളരെ കൃത്യമായി പ്ലാൻ ചെയ്ത് നമുക്ക് ഈ ഈ താലപ്പൊലിയെ നല്ല നിലയ്ക്ക് ആക്കാൻ എങ്ങനെ വേണമെന്നാണ്. അപ്പോൾ അതിൻ്റെ ഭാഗം നമുക്ക് മറ്റ് ചില അമ്പലങ്ങളിൽ ചില ഏർപ്പാട് ചെയ്തു കൊടുത്തത് ഇവിടെ അത് നടക്കണുണ്ട്, ഇല്ല എന്നല്ല. സാധാരണ പോലീസിൻ്റെ സഹായത്തോടു കൂടി ചെയ്യുമ്പോൾ പോലീസ് ഒറ്റയ്ക്ക് ഇത്രയും അധികം പോലീസ് നമുക്ക് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അവർ നേതൃത്വം തന്നെ നമുക്ക് തന്നെ ധാരാളം വോളണ്ടിയേഴ്സിനെ മൂന്ന് ദേശ കമ്മിറ്റിക്കാരും തരാൻ കഴിഞ്ഞാൽ ആ വോളണ്ടിയേഴ്സിനെ വെച്ച് വെടിക്കെട്ട് നടക്കുന്ന സ്ഥലത്തും ധാരാളം ആളുകൾ വരുമ്പോൾ കച്ചവടക്കാർ ഉൾപ്പെടെ വന്ന് തിങ്ങി തിരക്കി ആകെ.
തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലിയോടനുബന്ധിച്ച് അവലോകന യോഗം വില്വാദ്രിനാഥ ക്ഷേത്ര ഹാളിൽ ചേർന്നു. You are Pradeep M L എയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് vice president M Udayan, Thalappilly tahsildar Rajesh M R, Kunnamkulam S P Santhosh C R, Pazhayannur C I Muhammad Basheer, ആരോഗ്യം, റവന്യൂ, പോലീസ്, അഗ്നിരക്ഷാസേന, എക്സൈസ്, സോഷ്യൽ ഫോറസ്ട്രി, ഭക്ഷ്യസുരക്ഷ, തദ്ദേശ സ്വയംഭരണം, K S E B, Kerala water authority തുടങ്ങിയ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ, താലപ്പൊലി കമ്മിറ്റി ഭാരവാഹികൾ, ക്ഷേത്രോപദേശക കമ്മിറ്റി ഭാരവാഹികൾ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ എന്നിവരും പങ്കെടുത്തു. മെയ് പതിനൊന്നിനാണ് പറക്കോട്ടുകാവ് താലപ്പൊലി.
പിന്നെ വെടിക്കെട്ടിന്റെ ആൾക്കാർ പ്രത്യേകിച്ച് അവരുടെ ആ ഒരു യൂണിഫോം, അതായത് അവരുടെ ഒരു ജാക്കറ്റ് ഉണ്ട്, അത് ധരിച്ചിട്ട് വേണം കിടക്കാൻ. പിന്നെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് സാറ് നിർദ്ദേശിച്ച പ്രകാരമുള്ള നല്ല എക്സ് നല്ല മിടുക്കുള്ള വോളണ്ടിയേഴ്സിനെ നിങ്ങൾ കൊടുക്കണം, അതിനനുസരിച്ച് കൊടുക്കണം. റൂ- പിന്നെ റോഡുകളിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനുള്ളത് പാർക്കിംഗ്, ദൂരെ നിന്നുള്ളവർക്ക് പാർക്കിംഗ് നിങ്ങൾ പ്രൈവറ്റ് പ്ലേസിൽ സൈൻ ബോർഡ് വെച്ചിട്ട് വെക്കണം. പ്രധാന ജംഗ്ഷനിൽ നിങ്ങൾ വരാൻ നിങ്ങളുടെ വളണ്ടിയേഴ്സ് ഉണ്ടാവണം, അവർക്ക് ഡയറക്റ്റ് ചെയ്ത് കൊടുക്കണം. പിന്നെ നേരത്തെ പറഞ്ഞ കുടിവെള്ള ലഭ്യത, സി സി ക്യാമറ, ഇതൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ഈ കൂടുന്ന ജനങ്ങൾ കൂടുന്നിടത്ത് വളരെയധികം ആ, തിരക്കുണ്ടായി മോഷണ ശ്രമം സാധ്യതയുണ്ട്.
News desk C C V.